ഞങ്ങൾക്ക് സർ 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 വളരെ രണ്ട് രക്ഷകർത്താക്കളെ നോൺ മീൽ കമ്മിറ്റിക്കുള്ളൂ.
മനസ്സിലായി.
ഒരു തവണയെങ്കിലും ഒരു ഫുഡ് അവരുണ്ടാക്കുന്ന ആരും കഴിക്കാൻ മെനക്കെടത്തില്ല. ആ കുഞ്ഞുങ്ങൾ ഒരു വർഷം എൻ്റെ കുഞ്ഞുങ്ങളത് കഴിച്ചത്. ഞാൻ മാറ്റും എൻ്റെ കുഞ്ഞുങ്ങളെ. ഇവരെ
മോള്
മുടിയുള്ളോണ്ട്.
ഈ ഒരു സാഹചര്യമാണെങ്കിൽ കുട്ടികളെ ഇവിടെ നിന്നും മാറ്റാനുള്ള ഒരു തീരുമാനമാണ് ഭൂരിഭാഗം രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും വരുന്നത്.
ആരെയും നമ്മൾ നോക്കുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം ഞങ്ങൾക്ക് വേണം. കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ആരെങ്കിലും ഏർപ്പാട് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ടി സി ഇന്ന് തന്നെ അടിച്ചു തരിക.
കുട്ടികൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പറയുമ്പോൾ ഒരു കറി എനിക്ക് ഫുഡ് വേണ്ടേ വേണ്ടെന്ന് പറയും.
ഇപ്പം നിലവിൽ നിൽക്കുന്ന അവരെ മാറ്റി പുതിയ ആളിനെ വെക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ മക്കൾക്കൊക്കെ തീച്ച് മേടിച്ച് ഇവിടുന്ന് പോകും. നമ്മളുടെ മക്കളുടെ ആരോഗ്യമാണ് നമുക്ക് വലുത്, വേറെ ഒന്നും ഞങ്ങൾ നോക്കുന്നില്ല.
സ്കൂളിലെ ഇവിടുത്തെ പേരൻസ് ചില പരിപാടികളാണ്. ഇവിടുത്തെ പേരൻസ് ഇവിടെ എന്തോ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് അപ്പൊ അതിന്റെ പാചകവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് പേരൻസ് ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാത്രം കഴുകുന്ന കാണാം.
ഇവിടെ നിലവിലൊരു പാചക തൊഴിലാളി ഉണ്ടായിട്ട് പോലും ഇപ്പോൾ രക്ഷകർത്താക്കളാണ് ഇവിടെ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് നമുക്ക് അന്വേഷിക്കാം. സാധാരണ നിലയിൽ സ്കൂളുകളിൽ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേക സ്പെഷ്യൽ ഫുഡുകളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഇങ്ങനെ പേരൻസ് വന്ന് പാചകം ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ എന്താണ് കാരണം നമുക്ക് അന്വേഷിക്കാം. ഇവിടെ നിൽക്കുന്ന പേരൻസിനോട് നമുക്ക് ചോദിക്കാം.
എൻ്റെ പേര് വിനീത.
വിനീത വിനീത പി ടി എയുടെ P T A vice president കൂടിയാണ്.
vice president.
സംഭവം എന്താണ്? നിങ്ങൾ പേരൻസ് ഒക്കെ കൂട്ടിയിട്ട് ഫുഡൊക്കെ റെഡിയാക്കുന്നു, പാത്രം കഴുകുന്നു, എന്താണ് സംഭവം?
കാരണം ഇവിടെ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ അമ്മ നമ്മൾ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് ദേഷ്യം വരും. പിള്ളേർക്ക് വൃത്തിയായിട്ട് ഭക്ഷണം വെച്ചു കൊടുക്കുന്നില്ല. ഇവിടെ പകുതി കൂടുതൽ പിള്ളേരും വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നാണ് കഴിക്കുന്നത്. ഇവിടുത്തെ ഭക്ഷണം കഴിവതും പിള്ളേർ കഴിക്കത്തില്ല. എത്ര വൃത്തിയായിട്ട് ഭക്ഷണം കൊടുത്താലും അവര് നിർബന്ധിച്ച് പിള്ളേരെ കൊണ്ട് കഴിപ്പിക്കുക. അത് പിള്ളേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞങ്ങൾ രക്ഷകർത്താക്കൾ എല്ലാവരും കൂടി ഇതിനെതിരെ ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ ഇവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് കുഞ്ഞുങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം ചെയ്തു കൊടുക്കാനുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്.
ഇവിടെ എൻ്റെ മോനും മോളും പഠിക്കുന്നുണ്ട്.
രണ്ടുപേരും പഠിക്കുന്നുണ്ട്.
രണ്ടുപേരും ഇവിടെ പഠിക്കുന്നു.
എന്താണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഈ കാരണം?
ഇവിടെ നമ്മുടെ സർക്കാർ നൽകുന്ന അരിയും ഭക്ഷണ സാധനങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വൃത്തിയായിട്ട് ആഹാരം പാചകം ചെയ്ത് കൊടുക്കുന്നില്ല. ഇവിടെ ഒരു പാചകക്കാരിയായിട്ട് കയറിയിരിക്കുന്ന ഒരു അമ്മ, വർഷങ്ങൾ കൊണ്ട് ആ അമ്മയുടെ ഒരു നിയന്ത്രണത്തിലാണ് ഇവിടുത്തെ പാചകപ്പുരയും അതുപോലെ ഇവിടുത്തെ എല്ലാ അധികാരങ്ങളും. എനിക്ക് തോന്നുന്നു എച്ച് എമ്മിനെക്കാളും അധികമുള്ള അധികാരങ്ങളെല്ലാം ആ അമ്മയ്ക്കാണ്. അന്നേരം കുഞ്ഞുങ്ങൾക്ക് ചിലന്തി വീണ ഭക്ഷണം, അതുപോലെ മുടി വീണ ഭക്ഷണം, ഒരു വൃത്തിയില്ലാതെ ഹെയർ ക്യാപ്പോ അല്ലെങ്കിൽ കുക്കിംഗ് ആയിട്ട് ബന്ധപ്പെട്ട യാതൊരു നിയമങ്ങളും പാലിക്കാതെയുള്ള ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന രീതി, അതുപോലെ അടുക്കള നമ്മുടെ കൊട്ടിലിനേക്കാളും നമ്മുടെ വീട്ടിലെ കൊട്ടിലുകളൊക്കെ നല്ല വൃത്തിയിൽ നമ്മൾ സൂക്ഷിക്കുന്ന അതിനേക്കാളും വൃത്തിഹീനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ആ സ്ലാവിന്റെ പുറമൊക്കെ വർഷങ്ങളായെന്ന് തോന്നുന്നു തുടച്ചിട്ട് വെക്കാൻ, അത്ര വൃത്തിഹീനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. ഞങ്ങൾ പറഞ്ഞ് കുറേ നാൾ ഞങ്ങൾ പരാതിപ്പെട്ട് അവസാനം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാതെ ഇതിനൊരു മാറ്റം ഉണ്ടായേ പറ്റത്തുള്ളൂ ഇറങ്ങിയിരിക്കുക.
അല്ല, ഇത് ഇപ്പൊ അടുത്ത സമയത്തുണ്ടായ പ്രശ്നമല്ല,
അല്ലല്ല അല്ല, ഒരിക്കലും അല്ല. ഞങ്ങളിത് എന്ന് ഞങ്ങൾ കുഞ്ഞുങ്ങളായിട്ട് ഞങ്ങൾ വന്ന് കാണുന്നതാ. അപ്പൊ അന്നോട്ട് നമ്മൾ പരാതി പറയുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെ എച്ച് എമ്മിനെക്കാളും അല്ലെങ്കിൽ ഇവിടുത്തെ ടീച്ചേഴ്സിനെക്കാളും അധികാരം അവർക്കാണ്.
നേരത്തെ പോലെ പറയുന്നുണ്ട് പല പല
അപ്പൊ അവർക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ രക്ഷിതാക്കളായിട്ട് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്.
ഇപ്പൊ പി ടി എയും നിങ്ങളെ ചേർന്നിട്ട് തീരുമാനം എടുത്തിരിക്കും.
പി ടി എയും രക്ഷകർത്താക്കളും. ഇനി നമ്മൾ വേറെ ഒന്നും നോക്കുന്നില്ല. വേറെ ഒരു അധികാരികളെയോ അല്ലെങ്കിൽ വേറെ ടീച്ചേഴ്സിനെയോ പുറമേയുള്ള സംഘടനക്കാരെയോ ആരെയും നമ്മൾ നോക്കുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം ഞങ്ങൾക്ക് വേണം. കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ആരെങ്കിലും ഏർപ്പാട് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ടി സി ഇന്ന് തന്നെ അടിച്ചു തരിക.
പേര്
ശ്രീജ ശ്രീജ
റീജ. ആരാ പഠിക്കുന്നത് ഇവിടെ?
എന്റെ മോന് രണ്ടാം ക്ലാസ്സിലോട്ട്.
രണ്ടാം ക്ലാസ്. എങ്ങനെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന ഈ പറയുന്ന പരാതിയൊക്കെ ശരിയാണോ?
ആ പറഞ്ഞ പരാതി ശരിയായതുകൊണ്ടാണല്ലോ ഇന്ന് പേരൻസിനൂടെ നമ്മളിവിടെ ഫുഡ് കഴിക്കാനായിട്ട് വന്നത്.
പേരൻസ് എല്ലാം കൂടെ കൂടിയിട്ട് ഫുഡ് കൊടുക്കാൻ തീരുമാനിച്ചത്. നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ശുദ്ധ വൃത്തിയുള്ള ഭക്ഷണം കൊടുക്കും അല്ലേ?
നല്ല ഭക്ഷണം കൊടുക്കുക.
അത് നല്ല ഒരു ന്യായമായ ആവശ്യമാണ്.
കുട്ടികൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പറയുമ്പോൾ ഒരു കറി എനിക്ക് ഫുഡ് വേണ്ടേ വേണ്ടെന്ന് പറയും. അങ്ങനെയുള്ള സ്ഥിതി ഒന്ന് മാറണം.
കുട്ടികൾ കഴിക്കാൻ മടിക്കുന്നുണ്ട് ഇവിടുന്ന്.
മടിക്കുന്നുണ്ട്. ഇവിടുന്ന് ഫുഡ് വേണ്ടാന്ന് അവർ തീർത്തും പറയുന്നു.
അപ്പം മാറണം.
ആ അവസ്ഥ മാറണം.
അപ്പൊ ആ ഒരു വർഷ തീരുമാനത്തിലാണ് നിങ്ങൾ പേരൻസ് എല്ലാം കൂടി.
ആന്ന്.
ഓക്കെ.
നമ്മുടെ മക്കൾക്ക് വൃത്തിയായിട്ടുള്ള ഭക്ഷണം ഇവിടുന്ന് കൊടുക്കുന്നില്ല. അത് നമുക്ക് ബോധ്യമായപ്പം നമ്മൾ പേരൻസ് തന്നെ വന്ന് ഉച്ചഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. കാരണം ഇപ്പം നിലവിൽ നിൽക്കുന്ന അവരുടെ ജോലി നമുക്ക് കളയണമെന്നൊന്നുമില്ല. പക്ഷേ എങ്കിലും അവര് വൃത്തിഹീനമായ രീതിയിൽ വെച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ പേരൻസ് എല്ലാം കൂടെ ഒന്നേപോലെ നിന്ന് ഇപ്പൊ ഒരു ഒരു മാസത്തിന് മുമ്പ് കുഞ്ഞിന് ചോറിനകത്തുനിന്ന് ചെലന്തി കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷേ ചില കിട്ടിയെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ വിശ്വസിച്ചില്ല. കാരണം ഈ ഇത്രയും ഇവിടെ കുറഞ്ഞ കുട്ടികളാണുള്ളത്. ആ ഒരു ഏകദേശം കുറച്ച് പിള്ളേരെ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുള്ളൂ. ആ പിള്ളേർക്ക് പോലും കൊടുക്കുന്നതിനകത്ത് വൃത്തിയില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വാസമായില്ല. എങ്കിലും ഞാൻ ചോദിച്ചു, മോന് ടീച്ചറിനോട് പറഞ്ഞില്ലെന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞ് അടുത്തിരുന്ന കുട്ടിയെ കാണിച്ചെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അതൊരു ഇഷ്യൂ ആക്കാൻ നിന്നില്ല, കാരണം നമുക്കതൊരു വിശ്വാസമായില്ല. പിന്നെ ഇതിനെ തുടർന്ന് കംപ്ലൈന്റുകൾ വന്നപ്പോൾ നമുക്ക് ബോധ്യമായി. പിന്നെ നമ്മളത് ടീച്ചേഴ്സിനോട് പറയുകയും ചെയ്ത് അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചു. അങ്ങനെയാണിപ്പം നമ്മൾ തന്നെ തുനിഞ്ഞിറങ്ങിയേക്കുന്നത്, കുഞ്ഞുങ്ങൾക്ക് വൃത്തിയായിട്ടുള്ള ഭക്ഷണം കൊടുക്കുക. കാരണം കൊച്ചു മക്കളാണ് അവര്. അവർക്ക് നാളെ ഇതിൻ്റെ ഈ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പിന്നീട് വരാൻ വരുത്തുള്ളൂ. അതുകൊണ്ട് നമ്മളത് അതിനെന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കണം. ഒന്നെങ്കിൽ ഈ- ഇപ്പം നിലവിൽ നിൽക്കുന്ന അവരെ മാറ്റി പുതിയ ആളിനെ വെക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ മക്കൾക്കൊക്കെ ടി സി മേടിച്ച് ഇവിടുന്ന് പോകും. നമ്മളുടെ മക്കളുടെ ആരോഗ്യമാണ് നമുക്ക് വലുത്, വേറെ ഒന്നും ഞങ്ങൾ നോക്കുന്നില്ല.
തീർച്ചയായിട്ടും ന്യായമായ ആവശ്യമാണ്, ഉറച്ച തീരുമാനത്തിലാണ്.
ഉറച്ച തീരുമാനം.
അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ കണ്ടതുപോലത്തെ ഈ രക്ഷകർത്താക്കൾ പറഞ്ഞതുപോലെ കുട്ടികളുടെ ആരോഗ്യമാണ് അവർക്ക് പ്രാധാന്യം. കുട്ടികൾക്ക് വൃത്തിയുള്ള ഭക്ഷണം കൊടുക്കുക. അവർ പറയുന്ന ഒരു കാര്യം ന്യായമാണ്. സർക്കാർ കൊടുക്കുന്ന ഉച്ചഭക്ഷണം അത് വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ പാകം ചെയ്ത് വൃത്തിയായിട്ട് കുട്ടികൾ കൊടുക്കുക. ഈ ഒരു ന്യായമായ ആവശ്യം നിരന്തരമായി ഇവിടുത്തെ രക്ഷകർത്താക്കൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇതിന് യാതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മുടെ സ്കൂളിന്റെ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണെന്ന് അറിയാം.
നമ്മുടെ ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കാലങ്ങളായിട്ട് ഈ ഉച്ചഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം പല രക്ഷിതാക്കളും പരാതി എന്നുള്ള നിലയിൽ ഇവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് അത് ഒരു വാണിംഗ് എന്നുള്ള നിലയിൽ പാചക തൊഴിലാളിയായിട്ടുള്ള വ്യക്തിക്ക് അത് അവരോട് പറഞ്ഞ് അത് പരിഹരിച്ച് പോയിക്കൊണ്ടിരുന്നതായിരുന്നു. എന്നിട്ടും നിരന്തരം ഇങ്ങനൊരു പരാതി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മുടെ ആനിവേഴ്സറിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ സ്കൂളിലെ രക്ഷിതാക്കൾ ഉച്ചഭക്ഷണ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവര് പലരും ഈ അന്നാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഈ പ്രശ്നം ഇത്രയും രൂക്ഷമാകാനുള്ള ഒരു കാരണം അന്ന് ആനിവേഴ്സറിയായിട്ട് ബന്ധപ്പെട്ട് ഈ രക്ഷിതാക്കളെല്ലാവരും ഇതിന്റെ അവസ്ഥ മനസ്സിലാക്കി. അപ്പോൾ അത് അവർക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് കൊണ്ടാണ് അവർ കൂടുതൽ രക്ഷിതാക്കളും ഇതിനെതിരെ രംഗത്ത് വന്ന് അവർ പ്രതികരിക്കാൻ തുടങ്ങിയത്. നമ്മുടെ സ്കൂളിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിലവില് ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല അവർക്ക്. അങ്ങനാണെങ്കിൽ ഈ ഒരു സാഹചര്യമാണെങ്കിൽ കുട്ടികളെ ഇവിടെ നിന്നും മാറ്റാനുള്ള ഒരു തീരുമാനമാണ് ഭൂരിഭാഗം രക്ഷിതാക്കളുടെയും ഭാഗത്തു നിന്നും വരുന്നത്. അവർ ടി സി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മൾ അടുത്ത അധ്യയന വർഷത്തിൽ സ്കൂൾ തുറക്കുമ്പോൾ ഇപ്പം നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതാണ്ട് പകുതിയിൽ കൂടുതൽ കുട്ടികളും ഈ ഒരു കാരണത്താൽ ഇവിടെ നിന്നും മറ്റ് സ്കൂളുകളിലേക്ക് പോകാൻ ഒരു സാഹചര്യമുണ്ട്. ഇവിടെ പേരൻസ് എടുക്കുന്ന തീരുമാനം, അതായത് കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ആരോഗ്യത്തിന്റെ സുരക്ഷയെ മുൻനിർത്തി പേരൻസ് എടുക്കുന്ന ഏത് തീരുമാനത്തിനും പി ടി എ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുവാനാണ് എൻ്റെ തീരുമാനം. എ ഇ ഒ ഉൾപ്പെടെയുള്ള എ ഇ ഒ അതുപോലെ തന്നെ ന്യൂൺ മീൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികാരികളുമായി നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എ ഇയുടെയും അതുപോലെ തന്നെ ന്യൂൺ മീൽ ഓഫീസറുടെയും സാന്നിധ്യത്തിൽ ഇവിടെ നമ്മൾ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. സ്കൂളിലെ മാനേജ്മെന്റും രക്ഷിതാക്കളും പി ടി എ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കും.
ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ തീർച്ചയായും കുട്ടികളുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മീറ്റിംഗ് ഇന്ന് സ്കൂളിൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ശേഷം തീരുമാനിച്ചിരിക്കുകയാണ്. ആ മീറ്റിംഗിൽ എന്താണ് ഇതിന് ശാശ്വതമായ പരിഹാരം, ഈ കുട്ടികളുടെ ആരോഗ്യം, അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം വൃത്തിയായിരിക്കണം എന്ന രീതിയിലുള്ള ഒരു ആവശ്യമാണ് പേരൻസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല, ഞങ്ങളുടെ കുട്ടികളെ ടി സി തിരിച്ചു നൽകണം, ഞങ്ങൾ വേറെ സ്കൂളിൽ പോയിക്കോളാം എന്നുള്ളതാണ് പേരൻസ് പറയുന്നത്. അത് നിരന്തരമായി അവർ പല പ്രാവശ്യം പറഞ്ഞിട്ട് പോലും ഇപ്പൊ ഇപ്പൊ നമുക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, പല കുട്ടികളും വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണ് കഴിക്കുന്നത്. കണ്ടോ, ഇവിടെ കൊടുക്കുന്ന കുട്ടി കുട്ടി ഭക്ഷണമല്ല, പല കുട്ടികളും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമാണ് ഈ പാത്രങ്ങൾ കഴിക്കുന്നത്. മോളുടെ പേരെന്താ?
ദശ.
രക്ഷയാ. മോളെ എവിടുന്നാ ചോറ് കൊണ്ടുവരുന്നേ?
വീട്ടീന്ന.
വീട്ടിൽ നിന്നാണോ? എന്താ ഇവിടുന്ന് ചോറ് കഴിക്കാത്തെ? സ്കൂളിൽ ചോറുണ്ടല്ലോ. ഏ ഇവിടുത്തെ ചോറിൽ എന്താ കഴിക്കാത്തെ?
മുടി ഉണ്ടായോണ്ട.
ഏ
മുടി ഉണ്ടായോണ്ട.
മുടി ഉള്ളതുകൊണ്ടാണോ? അത് ശരി. ആര് പറഞ്ഞു മുടിയുണ്ടെന്ന്?
അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞോ? മോക്ക് മുടി ഇട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇട്ടിട്ടുണ്ടോ ചോറിന്ന്? ആ. ഇയാളുടെ പേരെന്തോ?
മസ്ന. മസ്ന.
ആ, മോളെന്താ വീട്ടിൽ ചോറ് കൊണ്ടുവരുന്നത്?
മുടിയുള്ളോണ്ട്.
ചോറിൽ മുടിയുള്ളതുണ്ടോ? തല മുടിയുള്ളതുണ്ടോ? ചോറിൽ മുടിയുള്ളതുണ്ടോ? ചോറ് മുടി ഇട്ടിട്ടുണ്ടോ മോക്ക് കഴിച്ചപ്പം? അതുകൊണ്ട് വീട്ടിൽ ചോറുണ്ട് തന്നെ ഇവിടുന്ന് കഴിക്കുന്നില്ല അല്ലേ? കണ്ടോ, ഇവിടെ പല കുട്ടികളും വീട്ടിൽ നിന്നാണ്. മോളെ എവിടുന്നാ ഫുഡ് കൊണ്ടുവന്നാ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ? വീട്ടിൽ നിന്നാണോ? ഇതെവിടുന്നാ?
വീട്ടില്.
വീട്ടിൽ നിന്ന്. എന്താ ഇവിടുന്ന് ഫുഡ് കഴിക്കാത്തെ? സ്കൂളിൽ നിന്നാണ്. ഇവിടെ സ്കൂളിൽ ചോറ് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? എന്താ ഇവിടുന്ന് കഴിക്കാത്തെ?
അമ്മ പറഞ്ഞു കഴിക്കണ്ട.
അമ്മ പറഞ്ഞ കഴിക്കണ്ടെന്ന്. കാര്യം
കറി.
അറിയത്തില്ല. നിനക്ക് നോമ്പായിരുന്നല്ലോ, എന്താ ഉച്ചയ്ക്ക് നോമ്പ് മുറിച്ചേ? ഇന്നത്തെ ഉച്ചയ്ക്ക് സ്കൂളിലെ ഫുഡ് കണ്ട് ഇഷ്ടപ്പെട്ട് മുറിച്ചായിരുന്നോ? നോമ്പല്ലായിരുന്നോ? ഇന്ന് നോമ്പ് മുറിച്ചത് എന്താ? ഏ ഫുഡ് കണ്ടിട്ടാ?
ഫുഡ് കണ്ടിട്ട്.
ഇത് ഇന്നത്തെ ഇന്നത്തെ ഫുഡ് ആദ്യമായിട്ടാണോ കാണുന്നത് സ്കൂളിൽ? ഏ ഇത് പേരൻസ് ഉണ്ടാക്കിയ ഫുഡ് ആയതുകൊണ്ടാണോ കഴിച്ചേ? ശരി. സ്കൂൾ സ്കൂളിൽ നിന്ന് ഫുഡ് കഴിക്കാത്ത എന്താ? സ്കൂളിൽ ഫുഡ് കഴിക്കാ സാധാരണ. എന്താ കഴിക്കാത്തെ?
അവിടെ മുടിയൊക്കെയാ.
ചോറിനാണ്.
ചോറിൻ്റെ അകത്ത് മുടിയും.
ആ, ഇതാരാ നിൽക്കുന്നേ? ഇവിടെ ആരാ നിന്നേ? എന്താ പേര്?
ലക്ഷ്യ.
എത്ര പഠിക്കുന്നു? ഉറക്കെ പറ, ഉറക്കെ പറ.
രണ്ടില്.
നീ ഇന്ന് പേടിക്കുന്നത്? എത്ര പഠിക്കും?
രണ്ടില്.
രണ്ടില്. എന്താ സ്കൂളിൽ നിന്ന് ഫുഡ് കഴിക്കാത്തെ
അമ്മ പറഞ്ഞു കഴിക്കണ്ടെന്ന്.
കാര്യം?
ഇതിനകത്ത് മുടിയൊക്കെ കിടക്കുന്നു.
മുടിയെ കിടക്കുന്നു. ഇതേതാ ചോറ് കഴിക്കുന്ന കണ്ടോ? പരിപ്പും മോരും തൈരും കച്ചമ്പറും എല്ലാം ഒഴിച്ച് കുഴച്ച് കഴിക്കുകയാണ് അല്ലേ? ചോറ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ? പറ,
സൂപ്പർ.
ഉറക്കെ പറ.
സൂപ്പർ.
സൂപ്പർ. ഇഷ്ടപ്പെട്ടാ?
ആ.
കുഞ്ഞിന് ഇഷ്ടപ്പെട്ടാ?
ആ.
എല്ലാ ദിവസവും തന്നെ ചോറ് കഴിക്കുന്നേ?
ആ.
ഏ എന്താ കറി എല്ലാ ദിവസവും? എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇത്രയും കറിയുണ്ടോ? ഇന്നാണ് ഇത്രയും കറിയുള്ളത്. ഇന്നാണ് കുഞ്ഞിന് ഇഷ്ടപ്പെട്ടെ? എല്ലാ ദിവസവും ഒറ്റ കറിയുള്ളോ? ബാക്കിയുള്ള ദിവസമൊക്കെ ഏത് കറി മാത്രം?
രണ്ട് കറിയുണ്ട്. രണ്ട് കറിയുണ്ട്.
ഏത് ഏതൊക്കെയുണ്ട്?
തോരനും ഏ, അ- ഏ, തോരനും ആ, ഏ, സാമ്പാറും.
ഉം. സാമ്പാറോ? ആ, അത് തന്നെ. എല്ലാ ദിവസവും തോരനും സാമ്പാറും അല്ലേ? തിന്ന് തിന്ന് നമ്മൾ മടുത്തു. പിന്നെ ഗതികേട് കൊണ്ട് വേറെ വഴിയില്ല, അതിന് കഴിക്കുകയായിരുന്നു അല്ലേ? പറ, അല്ലേ?
കഴിക്കാം.
മീൽ കമ്മിറ്റി ഞങ്ങൾക്ക് സർ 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 വളരെ രണ്ട് രക്ഷകർത്താക്കളെ നൂൺ മീൽ കമ്മിറ്റിക്കുള്ളു.
ഞാൻ പി ടി എ പ്രസിഡന്റ് എനിക്ക് ഭാര്യയ്ക്ക് മനസ്സിലായി. ഇപ്പോൾ ഉള്ള പാചക തൊഴിലാളി കുറെ കാലമായിട്ട് ഈ വിഷയങ്ങൾ ഇത് ഇന്നും തുടങ്ങിയൊന്നുമല്ല. വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് കുട്ടികൾ ഭക്ഷണം കൊടുക്കുന്നത്. അവര് പറഞ്ഞാൽ ആ കാര്യം അവർ അംഗീകരിക്കുകയില്ല. നമ്മൾ ഉപദേശം എന്ന നിലയിലോ അല്ലെങ്കിൽ സ്നേഹത്തോടെയോ പല പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവർ അംഗീകരിച്ചിട്ടില്ല. മൂന്ന് വർഷം ഈ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് ആയിരുന്നു ഞാൻ. അവരുടെ അമ്മയെന്ന സ്ഥാനത്ത്, ഒരു മകന്റെ സ്ഥാനത്ത് പോയി പല പല പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അംഗീകരിക്കാൻ തയ്യാറല്ല. അപ്പൊ ആ സ്ഥിതിക്ക് നിലവിലെ സാഹചര്യത്തിൽ ഒന്നുകിൽ ഇവരെ മാറ്റിക്കൊണ്ട് നല്ലൊരു പാചക തൊഴിലാളിയെ നിങ്ങൾ നിയമിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളെ ടി സി തിരിച്ചു തരിക. ടീച്ചറെ ടി സി എഴുതി വെച്ചു, അവരാണ് ഇനി പാചകം ചെയ്തത്, ടി സി എഴുതി വെച്ചു.
ഇന്ന് തന്നെ.
ഈ രണ്ട് ഓപ്ഷനെ എല്ലാവർക്കും പറയാനുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഓരോരുത്തർ ചോദിച്ചു ചോദിച്ച് സമയം പോകും. ഇരിക്കുന്ന പലതും പോയിട്ട് നോമ്പ് ആഹാരം ഉണ്ടാക്കേണ്ടതാണ്. അപ്പൊ തീരുമാനമുണ്ട്. എന്റെ
ഞങ്ങൾക്ക്.
നോൺ മീൽ കമ്മിറ്റിയുടെ അടിയന്തര യോഗം അകത്ത് നടക്കുകയാണ്. അപ്പൊ നമ്മുടെ എ ഒയും നോൺ മീൽ ഓഫീസറും ഒക്കെ എത്തിയിട്ടുണ്ട്. അടിയന്തര കമ്മിറ്റി കൂടുന്നു. കൂടിയിട്ട് ഈ പാചകത്തൊഴിലാളിയുടെ കാര്യത്തിൽ എന്താണ് തീരുമാനം എന്നറിയാൻ വേണ്ടി പേരൻസ് ഒക്കെ ഇവിടെ ആകാംക്ഷയോടെ സ്കൂൾ വരാന്തയിൽ കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അകത്ത് ആ അടിയന്തരമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് ശാശ്വതമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ പേരൻസും വരാന്തയിൽ ഇങ്ങനെ തങ്ങളുടെ മക്കളുടെ ഭാവി ഓർത്ത് ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിച്ച് അവിടെ വളരെ ആശങ്കയോടെ നിൽക്കുകയാണ്. അപ്പൊ ഏതാണെങ്കിലും നല്ലൊരു റിസൾട്ട് പുറത്തു വരുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷ. വരട്ടെ. അങ്ങനെ ഒടുവിൽ ആ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. Noon meal officer, A E O, school management, P T A എന്നിവരുടെ സാന്നിധ്യത്തിൽ നോൺ മീൽ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഈ അധ്യയന വർഷം തീരുന്നതുവരെ കുട്ടികൾക്ക് നോൺ മീൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരൻസ് തന്നെ ഭക്ഷണം പാചകം ചെയ്തു കൊടുക്കാനും ആരോപണ വിധേയയായ നിലവിലെ പാചകത്തൊഴിലാളി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പാചകവുമായി ബന്ധപ്പെടരുതെന്നും കമ്മിറ്റി തീരുമാനിച്ചു. ആ വിവരം അവരെ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അപേക്ഷ സ്വീകരിച്ച് ഇന്റർവ്യൂവിലൂടെ പുതിയ പാചക തൊഴിലാളിയെ നിശ്ചയിക്കുവാനും തീരുമാനമായി. അങ്ങനെ ആ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമായിരിക്കുകയാണ്.